ഈ കൗൺസിൽ യോഗവുമായി ബന്ധപ്പെട്ട് ഈ കൗൺസിൽ യോഗം ആരംഭിച്ചപ്പോൾ മുതൽ ഈ കൗൺസിൽ യോഗത്തിന്റെ എല്ലാ കാര്യങ്ങളും നിങ്ങളിവിടെ ഇതുവരെ നിങ്ങളുടെ ചാനലുകൾ വഴി നിങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ടിരുന്നു.
ആക്ട് വായിക്കാം.
അതിൽ ഈ ചർച്ചയിൽ പങ്കെടുത്ത് രണ്ടാമത് സംസാരിച്ച ശ്രീ ബോബൻ വർഗീസ് ഉപയോഗിച്ച ഭാഷ എന്താണെന്ന് നിങ്ങൾ കേട്ടു. ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ ബഹുമാനപ്പെട്ട മജിസ്ട്രേറ്റ് മുമ്പാകെ കൊടുത്തിട്ടുള്ള രഹസ്യമൊഴിയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞ് നമുക്ക് പറയാൻ പറ്റാത്ത ഭാഷ ഉപയോഗിച്ച് ഇവിടെ ചെയർപേഴ്സണോട് മോശമായ രൂപത്തിൽ സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടു. ഈ രൂപത്തിലുള്ള സംസാരവും ഈ രൂപത്തിലുള്ള പ്രവൃത്തിയുമാണ് ഇവിടെ നടക്കുന്നത്. ഞങ്ങളിപ്പോൾ പറയുന്നു, ഇതുവരെ നിങ്ങൾ മാധ്യമപ്രവർത്തകരായ നിങ്ങൾക്ക് ഇതുവരെയുള്ള ദൃശ്യങ്ങളും കാര്യങ്ങളും എല്ലാം പകർത്താൻ അവസരം കിട്ടി, നിങ്ങളത് പകർത്തി. മാധ്യമങ്ങളെ ആരും വെറുപ്പിക്കുന്നില്ല, മാധ്യമങ്ങളെ മാറ്റി നിർത്തുന്നില്ല. തുടർന്ന് ഞങ്ങളുടെ കൗൺസിൽ മീറ്റിംഗ് നടത്തിക്കൊണ്ടു പോകാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് കൊണ്ടാണ് നിങ്ങളോട് പുറത്ത് നിൽക്ക് എന്ന് ഞാൻ പറഞ്ഞോട്ടെ.
അല്ല, അങ്ങനെയാണ് പിരിച്ചുവിടണം കൗൺസിൽ. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പിരിച്ചുവിടണം, അല്ല മീഡിയ പുറത്തു പോവുകയല്ലേ ചെയ്യണ്ടേ.
ഞാൻ പ്രിൻസ് പറയുന്നത് ഏറ്റുപറയാൻ നിൽക്കുന്ന ആളല്ല ഞാൻ. ഞാൻ പറഞ്ഞത് എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഇത്രയും നേരം
ഭരണഘടനയിൽ വായിച്ചു കേൾപ്പിക്കാം.
നടത്തിക്കൊണ്ട് പോകാൻ കഴിയാത്ത സാഹചര്യമാണ് യോഗം പിരിച്ചുവിടണം. അങ്ങനെയല്ലേ
അത്
മാധ്യമപ്രവർത്തകർ
നടക്കണേ?
ചെയർപേഴ്സൺ അല്ലേ തീരുമാനിക്കണേ?
ഇത്രയും നേരം
അല്ല, അങ്ങനെ വൈസ് ചെയർമാൻ പറഞ്ഞല്ലോ നടത്തിക്കൊണ്ട് പോകാൻ കഴിയാത്ത സാഹചര്യമാണ്.
മാധ്യമപ്രവർത്തകർ ഇത്രയും നേരം നിങ്ങൾക്ക് കിട്ടാനുള്ള വാർത്തകളും പ്രാധാന്യങ്ങളും നിങ്ങൾ ഉൾക്കൊണ്ടു, നിങ്ങൾ ചിത്രീകരിച്ചു. അതിനുശേഷം നിങ്ങളോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ കുറച്ചു നേരം പുറത്ത് നിൽക്ക്.
അത് 18-ാം തീയതി കിട്ടിയതാ.
ഞങ്ങൾ കൗൺസിൽ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പത്രസമ്മേളനം നടത്തും.
സാർ, ഒരു സംശയം കൂടി ചോദിക്കുകയാണ്. ഇപ്പൊ കൂത്താട്ടുകുളം സംഘർഷം മാത്രം, കൂത്താട്ടുകുളത്തെ ചേട്ടാ ഒരു മിനിറ്റ്, കൂത്താട്ടുകുളത്തെ സംഘർഷം മാത്രം ചിത്രീകരിക്കാൻ വന്ന മാധ്യമപ്രവർത്തകരല്ല ഞങ്ങൾ. കൂത്താട്ടുകുളത്തെ ഇപ്പോൾ ഈ അജണ്ടയിൽ പറയുന്ന സാമ്പത്തിക കാര്യങ്ങളെ പറ്റി ചർച്ച ചെയ്യുന്നുണ്ട്, വാർഡ് സഭകളെ പറ്റി ചർച്ച ചെയ്യുന്നുണ്ട്. ഇതൊന്നും മാധ്യമം പുറത്ത് അറിയിക്കുന്നുണ്ടെന്ന് തീരുമാനമാണോ ഭരണസമിതിക്കുള്ളത്?
ഈ വക കാര്യങ്ങളെ സംബന്ധിച്ച് കൗൺസിലിന് ശേഷം ഞങ്ങൾ പത്രസമ്മേളനം നടത്തുന്നുണ്ട്. ആ പത്രസമ്മേളനത്തിൽ നിങ്ങളോട് പറയാനുള്ള കാര്യം പറയും.
ഈ ആ സംസാരിക്കുന്ന കൗൺസിലർമാരുടെ ദൃശ്യം ലഭിക്കാൻ എന്താണ് ഒരു വഴി?
എങ്ങനെ അത് എല്ലാ ദിവസവും കൗൺസിൽമാർ എല്ലാ മാസത്തിലും രണ്ടും മൂന്നും കൗൺസിൽ യോഗം നടക്കുന്നുണ്ടല്ലോ. അന്നാരും നിങ്ങൾ ദൃശ്യത്തിന് വന്നിട്ടില്ലല്ലോ.
പ്രധാനപ്പെട്ട സംഭവം നടക്കുന്ന സമയത്തല്ലേ.
ഞാൻ പറഞ്ഞ അല്ല, നിക്ക, ഞാൻ ചോദിക്കണേ, അപ്പൊ അല്ല ഞാൻ ചോദിക്കണേ,
അതിപ്പോ ഇന്ന ദിവസത്ത് വന്നില്ല എന്ന് പറഞ്ഞു വൈസ് ചെയർമാൻ, നമ്മൾ ചോദിക്കുന്നത് ഇന്ന ദിവസം വന്നില്ല എന്ന് പറഞ്ഞ് ഈ ദിവസം വരാൻ പാടില്ല എന്ന് നിയമമുണ്ടോ?
ആ ഒരു നിയമവും ഇല്ല. പക്ഷെ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇത്രയും നേരം അല്ല, നിങ്ങൾക്ക് ഇത്രയും നേരം ദൃശ്യങ്ങൾ കിട്ടിയില്ലോ, കിട്ടി.
അതിന് യുക്തിയില്ലല്ലോ അങ്ങനെ പറയുന്നതിന്.
നിങ്ങൾക്ക് ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ പകർത്തി ലൈവായിട്ട് നിങ്ങൾ എടുത്തു. ഇനി ഞങ്ങൾ കൗൺസിലുമായിട്ട് മുന്നോട്ട് പോകട്ടെ, നിങ്ങളൊന്നിങ്ങനെ മാറി ഒരു
കൗൺസിലിന് മാധ്യമപ്രവർത്തകരാണോ തടസ്സം നിന്നത്? കൗൺസിൽ യോഗത്തിന്, കൗൺസിൽ യോഗം, അതായത്
ഭൂരിപക്ഷം ഇല്ലല്ലോ, ഭൂരിപക്ഷം ഇല്ലാത്ത
ഇപ്പൊ നിങ്ങളല്ലേ നിൽക്കുന്നേ.
ഭരണപക്ഷത്തിന് കൗൺസിൽ യോഗം
ഞാൻ ചോദിക്കണേ,
നിങ്ങൾ ഇങ്ങനെ നിന്നാ എങ്ങനെ കൗൺസിൽ നടക്കും?
നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കാത്തതിന്
ഞങ്ങളിത് പറഞ്ഞില്ലേ
നിങ്ങളൊരു സ്ഥലം
അല്ല, ഞങ്ങൾക്ക്
ഇല്ല, മീഡിയ നിൽക്കുന്നത് കൊണ്ട്
നിങ്ങൾ മാറി നിക്ക്.
ഞങ്ങളോട് പുറത്തു പോകാനാണ് ആവശ്യപ്പെടുന്നത്.
കൗൺസിൽ യോഗം നടത്താൻ
നിങ്ങളിങ്ങനെ ഞാൻ ചോദിക്കണേ, അല്ല ഞാൻ ചോദിക്കണേ, ഞങ്ങളുടെ കൗൺസിലർമാർ ആ കസേരയിൽ ഇരിപ്പുണ്ട്. ഞങ്ങൾ എങ്ങനെ അവരോട് നിങ്ങൾ ഇങ്ങനെ നിൽക്കുമെന്ന് സംസാരിക്കും? നിങ്ങൾ പറ.
അല്ല
ഞങ്ങൾ മാറി നിൽക്കോ?
അല്ല, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ മാധ്യമപ്രവർത്തകരോട് ഒരു വശത്തേക്ക് മാറി നിൽക്കാനല്ലേ വൈസ് ചെയർമാൻ ആവശ്യപ്പെടേണ്ടത്, ചെയർപേഴ്സൺ ആവശ്യപ്പെടേണ്ടത് മാധ്യമപ്രവർത്തകരോട് മാറി നിൽക്കാനല്ലേ, പുറത്തിറങ്ങി പോകാനല്ലല്ലോ.
നിങ്ങൾ അല്ല, ഞാൻ ചോദിക്കണേ നിങ്ങളോട്, അല്ല ഞാൻ ചോദിക്കണേ, അല്ല ഞാൻ പറഞ്ഞ മാധ്യമ പ്രവർത്തകരോട് ഏതെങ്കിലും ഒരു വിരോധത്തിന്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വൈരാഗ്യത്തിന്റെ അടിസ്ഥാനത്തിലോ അല്ലല്ലോ സംസാരിച്ചത്. ഞങ്ങൾക്ക് കൗൺസിൽ നിങ്ങൾ ഇത്രയും നേരെയും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ദൃശ്യങ്ങളും കാര്യങ്ങളും നിങ്ങൾ എടുത്തു. ഈ ഒരു സാഹചര്യം
കൂത്താട്ടുകുളം നഗരസഭയിൽ ഭരണ പ്രതിപക്ഷം തർക്കം തുടരുന്നു. മാധ്യമപ്രവർത്തകരെ മാറ്റി നിർത്തിക്കൊണ്ട് കൗൺസിൽ യോഗം തുടരണമെന്ന നിലപാടിലാണ് വൈസ് ചെയർമാനും ചെയർമാനും. ഒപ്പം കൂത്താട്ടുകുളം ചെയർപേഴ്സന്റെ ഡയസിന് സമയത്തു നിന്ന് മാധ്യമപ്രവർത്തകർ ഇപ്പോൾ മാറിയിരിക്കുന്നു. കൗൺസിൽ നടപടിയുമായി മുന്നോട്ട് പോകാനുള്ള നീക്കത്തിലാണ് ചെയർപേഴ്സൺ, നഗരസഭാ വൈസ് ചെയർമാനും. പ്രതിഷേധവുമായി പ്രതിപക്ഷം ചെയർപേഴ്സണ് ചുറ്റും നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോഴുമുള്ളത്. അരുൺ ശങ്കർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുണ, നഗരസഭാ chairperson Vanaja Sivan, vice chairman Sunny Kuriakose ഇവർ പറയുന്ന ന്യായം എന്താണ്? ഈ വിഷയത്തിൽ മാധ്യമങ്ങൾ പുറത്തേക്ക് നിൽക്കണമെന്ന് പറയുന്നതിന്റെ കൂടി കാരണം എന്താണ്?
അവർ പറയുന്നത് അപ്പൊ ഇവിടെ പ്രതിഷേധങ്ങളുണ്ടായി, അത് പ്രതിഷേധങ്ങൾ അവസാനിക്കുകയാണെങ്കിൽ കൗൺസിലുമായിട്ട് മുന്നോട്ട് പോകണം, അതുകൊണ്ട് മാധ്യമങ്ങൾ പുറത്തു പോകണം എന്നൊരാവശ്യമാണ് അവർ മുന്നോട്ട് വെച്ചത്. പക്ഷേ ഇപ്പോൾ മാധ്യമങ്ങളെ അവർ അനുവദിച്ചിട്ടുണ്ട്. കാര്യം മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തു പോകണ്ട എന്നുള്ള നിലപാടിലേക്ക് അവർ മാറിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ കൗൺസിൽ യോഗം വീണ്ടും ആരംഭിക്കുകയാണ്. പ്രതിപക്ഷ പ്രതിഷേധം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. നിലവിലെ അജണ്ടയിലേക്കാണ് ചെയർപേഴ്സൺ കടന്നിരിക്കുന്നത്. അതിനെതിരെ ഇപ്പോൾ പ്രതിപക്ഷം വീണ്ടും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ചെയർപേഴ്സന്റെ മുൻപിൽ തന്നെ പ്രതിപക്ഷ അംഗങ്ങൾ നിലയുറപ്പിച്ചിരിക്കുകയാണ്. അവർ മുദ്രാവാക്യം വിളികളുമായിട്ട് ചെയർപേഴ്സൺ പ്രതിഷേധിക്കുകയാണ്. കലാരാജുവും ഇതിന്റെ ഭാഗമായിട്ട് ആദ്യം വന്നിരുന്നു. അവരും ഇതിന്റെ ഭാഗമായിട്ട് നിലയുറപ്പിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് തന്നെയാണ് Kala Raju നഗരസഭയ്ക്കുള്ളിൽ ഭരണ കക്ഷിക്കെതിരായിട്ടൊരു നിലപാട് എടുക്കുന്നത്. ഭരണ കക്ഷിയിൽപ്പെട്ട വ്യക്തിയാണ് Kala Raju, CPM-ന്റെ കൗൺസിലറാണ്. അവരിപ്പോൾ നഗരസഭയിൽ തന്നെ.
ശരി, എന്തായാലും സമാധാനപരമായി മുന്നോട്ടില്ല എന്ന തുറന്ന പ്രഖ്യാപനം കൂത്താട്ടുകുളം നഗരസഭയിൽ ഉണ്ടാവുകയാണ്. UDF പ്രതിഷേധത്തിന്റെ ഭാഗമായി Kala Raju കൂടി ചേർന്നതോടുകൂടി സംഘർഷം എന്ന നിലയ്ക്ക് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഈ മാധ്യമപ്രവർത്തകർ ഈ സംഘർഷം ചിത്രീകരിക്കാതെ മാറി നിൽക്കണമെന്ന ആവശ്യം കൂടി ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിൽ മാധ്യമപ്രവർത്തകരോട് തുടരാൻ തന്നെയാണ് പറയുകയും ചെയ്യുന്നത്. കൂത്താട്ടുകുളം നഗരസഭയിലെ ദൃശ്യങ്ങളാണ്, നാടകീയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്.